രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ വിവാദങ്ങളിൽ ഒന്നായിരുന്നു സിനിമാ ലോകത്ത് ശ്രീനിവാസൻ Mohanlal ഇനെ കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. എന്ത് കാരണത്തിലാണ് ശ്രീനിവാസൻ ഇങ്ങനെയൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന് അറിഞ്ഞുകൂടാതെ ആരാധകരും ഹേറ്റേഴ്സുമൊക്കെ വലിയ കോലാഹലങ്ങൾ സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിക്കുകയുണ്ടായി. Mohanlal പ്രേം നസീർ എന്ന ഇതിഹാസ താരത്തോട് ചെയ്ത ചില കാര്യങ്ങളെക്കുറിച്ചായിരുന്നു ശ്രീനിവാസൻ തുറന്നടിച്ചത്. എന്നാൽ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. എല്ലാവരും Mohanlal ഇനെ പഴിചാരിയപ്പോൾ പലരും Mohanlal അങ്ങനെ ചെയ്യില്ല എന്ന് വരെ പറഞ്ഞിരുന്നു. കാരണം Mohanlal ഇന് പ്രേം നസീറിനോടുള്ള സ്നേഹം പലപ്പോഴും നമ്മൾ പല രീതിയിലും അറിഞ്ഞതാണ്. അതിന് ഉദാഹരണം പറയാൻ പോലും കാരണങ്ങളുണ്ടായിരുന്നു. കുറച്ചു കാലം മുൻപ് ശ്രീനിവാസനും Mohanlal ഉം ഒരേ വേദിയിലെത്തി ഏറെ ചർച്ചയും ആയിരുന്നു. പരിപാടിക്ക് ശേഷം മറ്റൊരു അഭിമുഖത്തിൽ ശ്രീനിവാസനോട് Mohanlal ഉമായുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്തുകൊണ്ടാണ് Mohanlal ഇനെ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കുന്നതെന്ന് അന്നാണ് തനിക്ക് മനസ്സിലായതെന്നും ശ്രീനിവാസൻ മറുപടി നൽകി. മാത്രമല്ല, പ്രേം നസീറിനെ കുറിച്ച് ലാൽ പറഞ്ഞ വാക്കുകൾ എന്ന രീതിയിലും ശ്രീനിവാസൻ സംസാരിക്കുകയുണ്ടായി. ഈ സംഭവത്തെക്കുറിച്ച് ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ വേണുജി പങ്കിട്ട വാക്കുകളാണ് വേറെ രീതിയിൽ ശ്രദ്ധ നേടുന്നത്. വേണുജി തന്നെയായിരുന്നു ശ്രീനിവാസൻ പറഞ്ഞ ആ കഥയ്ക്ക് ആധാരമായി ഒരു കഥ നേരത്തെ പറയുകയുണ്ടായത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഒരു ടോപ്പ് ആർട്ടിസ്റ്റ് ഒരിക്കൽ നസീർ സാർ കാറിൽ കയറി പോയപ്പോൾ പറഞ്ഞു എന്നത് നേരാണ്. പക്ഷേ ആളിന്ന് ജീവിച്ചിരിപ്പില്ല. പ്രൊഡക്ഷൻ മാനേജർ എന്റെ കൂടെ നാല് പടം വർക്ക് ചെയ്ത ആളാണ്. അദ്ദേഹം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. വയസ്സാം കാലത്ത് ഇദ്ദേഹത്തിന് വീട്ടിൽ പോയി ഇരുന്നുകൂടെ എന്ന് ഈ സൂപ്പർ സ്റ്റാർ ചോദിച്ചു. പ്രൊഡക്ഷൻ മാനേജർ നസീർ സാറിനോട് ഇക്കാര്യം പറയുകയും ചെയ്തു. എന്നിട്ടും നസീർ സാർ ഒരിക്കലും എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് അയാളോട് ചോദിക്കാൻ പോലും പോയിട്ടില്ല. അതാണ് ശ്രീനിവാസൻ Mohanlal പറഞ്ഞു എന്ന് ആക്കിയത്. സത്യത്തിൽ Mohanlal അങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റൊരാളാണ് പറഞ്ഞത്. സംഭവം ഉള്ളതാണ്. കോൾ ഷീറ്റ് ചോദിച്ചതും പറഞ്ഞതും ഒക്കെ സത്യമാണ്. പക്ഷേ ഇക്കാര്യം ശ്രീനിവാസൻ പറഞ്ഞത് സത്യമല്ല. എന്തുകൊണ്ടാണ് Mohanlal ഇന്റെ പേര് ശ്രീനിവാസൻ പറഞ്ഞതെന്നും അദ്ദേഹത്തിന് മനസ്സിലായില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ശ്രീനിവാസൻ പറഞ്ഞത് സത്യമല്ല എന്ന വാക്കുകളിൽ അദ്ദേഹം ഉറച്ചു തന്നെ നിൽക്കുന്നു. പക്ഷേ ആരാണ് നസീർ സാറിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. നസീറിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ലാൽ അടിക്കും, അത് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് Mohanlal ഇനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. വേണു പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ശ്രീനിവാസൻ അത് ലാൽ എന്നാക്കി മാറ്റിയതാണ്. സത്യത്തിൽ ഇത് ആരാണ് പറഞ്ഞത് എന്ന് അറിയാവുന്ന വ്യക്തിയുണ്ട്. ഒരുപാട് പടങ്ങളിൽ വർക്ക് ചെയ്ത ആളാണ് നസീർ സാർ. ആ സിനിമ വന്നെങ്കിൽ ഹിറ്റായി മാറിയേനെ. വേണു പറഞ്ഞതിങ്ങനെ.